ഈ ഒരു I coffee പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ ഈ ഒരു പ്രൊഡക്റ്റിനെ കൊണ്ട് സാധിക്കുമെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. ഈ ഒരു I coffee ഇപ്പോൾ മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഏകദേശം 10 വർഷത്തോളമായി. കേന്ദ്ര ഗവൺമെന്റ് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റ് കഴിച്ചിട്ട് കിട്ടിയ ഒരു വ്യക്തിയുടെ റിസൾട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഇത് കഴിച്ചിട്ട് എഫക്റ്റ് കിട്ടുന്നുണ്ടോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒന്ന് കഴിച്ചിട്ട് കിട്ടിയിട്ടുള്ള ഗുണം നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് നസീർ. ഞാൻ ഓട്ടോ ഓടിക്കുകയാണ്. കറുകപ്പള്ളിയിലാണ് വീട്. എനിക്ക് 2020-ല് ഷുഗർ വന്ന്, പാരമ്പര്യമായിട്ട് ഉമ്മാക്കൊക്കെ ഷുഗർ ഉള്ളതാണ്, മാമാക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഷുഗർ വന്ന് എനിക്ക് ലിസി ഹോസ്പിറ്റലിൽ ഷുഗറിന്റെ സർജറിയൊക്കെ കഴിഞ്ഞ് ഇൻസുലിൻ ഗുളികയൊക്കെ കഴിച്ച്.
അവിടെ സർജറി കഴിഞ്ഞവിടെ?
കഴിഞ്ഞത് എൻ്റെ കാലിലാണ്.
ഇതാല.
അങ്ങനെ അത് കഴിഞ്ഞ് അതൊക്കെ ഉണങ്ങിയൊക്കെ റെഡിയായി. പക്ഷേ ഷുഗർ കുറയാനില്ല. ഷുഗർ 420 350 ഇങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ യാദൃശ്യമായിട്ട് ഈ മോൻ്റെ അടുത്ത് നിന്ന് ഈ കോഫി കാണാൻ ഇടയായി. അങ്ങനെ ഈ കോഫി ഞാനിപ്പോൾ ഒരു മാസമായിട്ട് കഴിക്കുന്നുണ്ട്. ആ കോഫി കഴിച്ചിട്ട് എനിക്ക് ഷുഗർ ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഞാൻ ഷുഗർ ചെക്ക് ചെയ്തിട്ട് 160-ഉം 140-ഉമാണ്. ഇപ്പം എനിക്ക് ഷുഗറിൻ്റെ മരവിപ്പും പുകച്ചിലും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് നല്ല സുഖമുണ്ട്. വണ്ടിയൊക്കെ ഓടിക്കുക, മറ്റേ വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും മരവിപ്പും തരിപ്പൊക്കെ ആയിരുന്നു. ഇപ്പം അതൊക്കെ മാറി. ഒരു മാസമായിട്ട് സ്ഥിരമായിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിച്ചോ, ഇത് ഷുഗർ ഉള്ളവർ ഈ സാധനം കഴിച്ചോ, സംഗതി സാധനം മാറിക്കോളും. സാധനം അടിപൊളി സാധനമാണ്. ഈ ഷുഗർ ഉള്ളവർ ഈ സാധനം കഴിക്കുക. കാരണം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ട്. നിങ്ങൾ കൊടുത്ത